Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നമുക്ക് വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടത്താൻ സാധിക്കാത്തതിനാൽ ഒത്തിരിയധികം ദേഷ്യവും കോപവും ഉണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെ നാം ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് പലരോടും കോപിച്ചു. ഇപ്പോൾ അതിൻ്റെ ഫലമായി ദുഃഖവും നിരാശയിലും കഴിയുന്നു. ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായി ഈ രാത്രിയിൽ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നതിനും ചെയ്തുപോയ തെറ്റുകളെ നമ്മുടെ നാവുകൊണ്ട് മുറിപ്പെടുത്തിയവരോട് ഹൃദയത്തിൽ പൂർണ്ണമായും ക്ഷമിക്കുന്നതിനും അവർ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത് ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ നമുക്ക് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കാം. തീർച്ചയായും കാരുണ്യവാനായ കർത്താവ് നമ്മുടെ പാപങ്ങൾക്കും ബലഹീനതകൾക്കും മാപ്പ് നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കും. ഒപ്പം നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 21 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകും എന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിന്റെ മുൻപിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനാകട്ടെ നരകാഗ്നിക്ക് ഇരയായിത്തീരും. നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോടെന്തെങ്കിലും വിരോധം ഉണ്ടെന്ന് അവിടെ വെച്ചോർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുൻപിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യതപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. നീ പ്രതിയോഗിയോട് വഴിക്ക് വെച്ച് തന്നെ വേഗം രമ്യതപ്പെട്ടുകൊള്ളുക, അല്ലെങ്കിൽ പ്രതിയോഗി നിന്നെ ന്യായാധിപനും ന്യായാധിപൻ സേവകനും ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ നീ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ ചില്ലിക്കാശും കൊടുത്തു വീട്ടുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന് സത്യമായി ഞാൻ നിന്നോട് പറയുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ഇന്നത്തെ ദിവസം അങ്ങ് ആഗ്രഹിച്ചതുപോലെ ഒരു കാര്യവും ചെയ്യാൻ സാധിക്കാതെ മറിച്ച് അങ്ങേക്കെതിരായി തിന്മ ചെയ്തു, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെതിരായി തിന്മ ചെയ്തു, വാക്കുകൊണ്ട് ഞങ്ങൾ മുറിപ്പെടുത്തി. കർത്താവെ, കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരുടെ പേരും ഞങ്ങൾ കോപിച്ചു. ദൈവമേ, ഞങ്ങളുടെ പാപങ്ങൾക്ക് മാപ്പ് തരണമേ. കർത്താവെ, അറിഞ്ഞും അറിയാതെയും ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ, പിഴവുകൾ, ഞങ്ങളെ കോപാകുലരാക്കിയതിൻ്റെ കാരണം എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഏതൊക്കെ കാരണമാണെങ്കിലും എൻ്റെ കർത്താവിൻ്റെ ശാന്തഹൃദയം എനിക്ക് ലഭിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിന്മയെ ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു. ഏതൊക്കെ കാരണം കൊണ്ടാണെങ്കിലും എന്നിൽ കോപമുള്ളതുകൊണ്ടാണ്, കോപത്തിൻ്റെ ദുരാത്മാവുള്ളതുകൊണ്ടാണ് ഞാൻ കോപിച്ചത്. എൻ്റെ ദൈവമേ, എൻ്റെ കോപം കാരണം എൻ്റെ ബന്ധങ്ങൾക്ക് കോട്ടങ്ങൾ സംഭവിച്ചു, മറ്റുള്ളവരുടെ ഹൃദയം മുറിച്ചു. ദൈവമേ, പരുഷമായ വാക്കുകൾ കാരണം സ്നേഹിതർക്ക് എതിരെ ഞാൻ പാപം ചെയ്തു, സഹോദരീ സഹോദരങ്ങൾക്കെതിരെ ഞാൻ പാപം ചെയ്തു, പൂർവീകർക്കെതിരെ പാപം ചെയ്തു. കർത്താവേ, കരുണ തോന്നണമേ. കരുണ തോന്നി ഞങ്ങളെ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും കാരണം ഇന്ന് വേദനിക്കപ്പെട്ട ഓരോ വ്യക്തിക്കു വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിൽ കൂടുതൽ അവരെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ അവർക്കുണ്ടായ വേദന എടുത്തുമാറ്റി, അവർക്കുണ്ടായ മാനസിക വിഷമങ്ങൾ എടുത്തുമാറ്റി, ഹൃദയവ്യഥ എടുത്തുമാറ്റി സമാധാനത്തോടെ ഉറങ്ങുന്നതിന് ആ മക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് പാപം മോചിച്ച് ഈ രാത്രിയിൽ ഞങ്ങളുടെ ബലഹീനതകളെ ക്ഷമിച്ച് ദൈവത്തിൽ പൂർണ്ണമായി പ്രത്യാശയർപ്പിച്ച് കർത്താവിൽ നിന്ന് നന്മയുണ്ടാകും എന്ന പ്രതീക്ഷയിൽ ഈ രാത്രിയിൽ കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവിൻ്റെ പാപങ്ങൾ ക്ഷമിക്കുന്നവനാണ്. ഞാൻ അനുതപിക്കുന്ന ഹൃദയത്തോടെ പ്രാർത്ഥിച്ചാൽ എൻ്റെ ദൈവം എൻ്റെ പാപങ്ങൾ ക്ഷമിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ അറിഞ്ഞുമറിയാതെയും അങ്ങയുടെ സന്നദ്ധിയിൽ ചെയ്തു പോയ പാപങ്ങൾക്ക് അങ്ങയ്ക്ക് മുൻപേ ഞാൻ മാപ്പ് ചോദിക്കുന്നു. കരുണ തോന്നി എനിക്ക് മാപ്പ് തരണമേ. ദൈവമേ, എൻ്റെ പാപങ്ങൾക്ക് എനിക്ക് മാപ്പ് തന്ന് എൻ്റെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എന്നെ കരകയറ്റാൻ എന്നെ സഹായിക്കണമേ. ശാന്തതയുടെയും എളിമയുടെയും വിനയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പരിശുദ്ധാത്മാവിനെ എന്നിലേക്ക് അയച്ച് എന്നിലുള്ള ദുഷ്ടതയുടെ, ശത്രുതയുടെ, കോപത്തിൻ്റെ എല്ലാ ദുരാത്മാക്കളെയും എന്നേക്കുമായി അവിടുന്ന് നിഷ്കാസനം ചെയ്യണമേ. എൻ്റെ പിതാവ് നട്ടതല്ലാത്ത എല്ലാ ചെടികളും പിഴുതെറിയപ്പെടും എന്ന് അരുളി ചെയ്ത യേശുനാഥ, എന്നിൽ നിന്ന് കോപത്തിൻ്റെ ദുരാത്മാക്കളെ എന്നേക്കുമായി ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു. ശത്രുതയുടെ, തിന്മയുടെ, വെറുപ്പിൻ്റെ, കോപത്തിൻ്റെ എല്ലാ ദുഷ്ടാത്മാക്കളെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബഹിഷ്കരിക്കുന്നു. കരുണ തോന്നി എനിക്ക് മാപ്പ് നൽകണമേ. എൻ്റെ കർത്താവെ, ശാന്തതയുടെ ആത്മാവിനാൽ ഈ രാത്രിയിൽ എന്നെ അഭിഷേകം ചെയ്യണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ മുറിവേൽപ്പിച്ച എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ ആശ്വസിപ്പിക്കണമേ, സഹായിക്കണമേ, ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ. കർത്താവെ, അങ്ങേക്കെല്ലാം സാധ്യമാണല്ലോ. അങ്ങ് ഞങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിച്ച് ഞങ്ങളുടെ എല്ലാ മുറിവുകളെയും, ആന്തരിക മുറിവുകളെ സൗഖ്യപ്പെടുത്തി സമാധാനത്താൽ നിറയ്ക്കണമേ. സ്നേഹത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. ദൈവമേ, ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് കർത്താവെ, ഞങ്ങളുടെ നാളത്തെ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. വലിയ അനുഗ്രഹങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാം മറന്ന് സുഖമായി ഉറങ്ങുന്നതിന് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മുടെ പാപങ്ങൾ പൊറുത്ത് സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണവും അനുഗ്രഹവും നമ്മുടെ മേലുണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.